നിങ്ങൾക്കറിയാമോ, നടി ചിപ്പിയുടെ ആദ്യ ചിത്രം പാഥേയമായിരുന്നു. അതിൽ നായകനായി അഭിനയിച്ചിരുന്നത് മമ്മൂട്ടിയും. സംവിധായകൻ ഭരതന്റേതായിരുന്നു പാഥേയം എന്ന് പറയുന്ന സിനിമ. തന്റെ ആദ്യ ചിത്രമായ പാഥേയത്തിന്റെ ഷൂട്ടിംഗ് തീരും മുമ്പെയാണ് സോപാനം എന്ന സിനിമയിലേക്ക് ചിപ്പിക്ക് ക്ഷണം വരുന്നത്. ഒരു പുതുമുഖത്തിന് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും വലിയ മഹാഭാഗ്യമായിരുന്നു ആ ക്ഷണം. പക്ഷേ ചിപ്പിക്ക് പേടി തോന്നി. ആദ്യ ചിത്രം പൂർത്തിയാക്കും മുമ്പേ തന്നെ രണ്ടാമതൊരു ചിത്രത്തിലേക്ക് അഭിനയിക്കാൻ പോകാൻ എങ്ങനെ അനുവാദം ചോദിക്കും എന്നോർത്ത് ചിപ്പിക്ക് ആശങ്ക തോന്നി. പക്ഷേ ഭരതൻ തന്നെ ചിപ്പിയെ വിളിച്ച് അങ്ങോട്ട് പറഞ്ഞു, നല്ല സംവിധായകനാണ്, നല്ല കഥാപാത്രമാണ്, ചിപ്പി ആ പടം ചെയ്യണമെന്ന്. അത് കഴിഞ്ഞു നമുക്ക് പാഥേയത്തിന്റെ ബാലൻസ് വർക്ക് ചെയ്യാമെന്ന്. ചിപ്പിക്കാകെ അത്ഭുതമായി. അങ്ങനെ സോപാനം എന്ന സിനിമയിൽ ചിപ്പി അഭിനയിച്ചു. ഭരതന്റെ പാഥേയം എന്ന സിനിമയ്ക്ക് ശേഷം ഭരതന്റെ തന്നെ ദേവരാഗം എന്ന സിനിമയിലും ചിപ്പി വീണ്ടും അഭിനയിച്ചിരുന്നു.